ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ എനിക്ക് പ്രസംഗിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം ഗലാത്യർക്കുള്ള പുസ്തകം 6-ാം അധ്യായം 9-ാം വാക്യം, നന്മ ചെയ്യുന്നതിൽ നാം അലസരാകരുത്. ഈ വിഷയത്തെ വിശുദ്ധ വേദപുസ്തകാടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്കല്പം ചിന്തിക്കാം. വിശുദ്ധിയെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും അതേസമയം അവഗണിക്കപ്പെട്ടിരിക്കുന്നതുമായ ഒരു പ്രമാണമാണ് ഇത്. നന്മ ചെയ്യുന്നതിൽ നാം അലസരാകരുത്. പ്രിയരെ, നന്മ ഒരു വ്യക്തി എപ്പോഴാണ് ചെയ്യുവാൻ ഇടയാകുന്നത്? നാം നമ്മുടെ സ്വഭാവത്തിൻ്റെയും പ്രകൃതി ഗുണത്തിൻ്റെയും ചുറ്റുപാടുകളുടെയും നിസ്സഹായരായ ഇരകളല്ല. മറിച്ച് നാം എന്തായിരിക്കുന്നു എന്നുള്ളതല്ല, നാം എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ സ്വഭാവം പെരുമാറ്റത്താൽ രൂപപ്പെടുത്തിയതാണ്. നാം ഒരുവന് നന്മ ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള വ്യക്തികൾ അനുകൂലമായി മാത്രം കാണണമെന്നില്ല. നമുക്കെതിരെ പ്രതിരോധ അസ്ത്രങ്ങൾ അയച്ചേക്കാം, ഭീഷണിയും മുറവിളികളും കൂട്ടിയേക്കാം. എന്നിരുന്നാലും കർത്താവിൻ്റെ നാമത്തിൽ നന്മ ചെയ്യുവാൻ കിട്ടുന്ന അവസരത്തെ പ്രയോജനപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതുകൊണ്ടാണ് എബ്രായർക്കുള്ള ലേഖനം 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. അതെ, കുരുടനും മുടന്തനും കുഷ്ഠരോഗിക്കും സൗഖ്യം നൽകിയവനായ കർത്താവിന് സംഭവിച്ചതെന്താണ്? അവൻ്റെ കൂടെ സഞ്ചരിച്ചവർ തന്നെ അവനെ ഒറ്റുകയും ക്രൂരമായ പീഡനത്തിനും ക്രൂശു മരണത്തിനും ഏൽപ്പിക്കുകയും ചെയ്തു. നന്മ ചെയ്യുന്ന ഏതൊരു മനുഷ്യനും സംഭവിക്കുന്നത് തന്നെയാണിതും. ആദ്യമേ ലോകമത് അംഗീകരിക്കണമെന്നില്ല. എന്നാൽ ലൗകികമായ ലോകമോഹങ്ങളിൽ അടിമപ്പെടാതെ ദൈവവചനത്തിൽ ഉറച്ചു നിന്ന് നന്മ പ്രദാനം ചെയ്യുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. വിശുദ്ധ യാക്കോബിന്റെ ലേഖനം 4:17 പറയുന്നു, നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവനത് പാപം തന്നെ. നാൾക്ക് നാൾ അക്രമങ്ങളും കൊലപാതകങ്ങളും ഉയർന്നു വരുന്ന നമ്മുടെ നാട്ടിൽ നന്മ വറ്റാത്ത നന്മ മരങ്ങളായി കായ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നന്മ ചെയ്ത് കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുവാൻ നമുക്ക് സാധ്യമാകണം. യെശയ്യാവിൻ്റെ പുസ്തകം 40:31 വാക്യത്തിൽ കാണുന്നു, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. പ്രിയരെ, അന്തിമജയം നീതിയുടെയും നന്മയുടെയും കൂടെ തന്നെയാണ്.
കൂട്ടുകാരെ, നമ്മുടെ പ്രവൃത്തികൾക്ക് നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ഓർത്തിരിക്കേണ്ടത് അനിവാര്യമാണ്. പാവങ്ങളുടെ അമ്മയായ മദർ തെരേസയുടെ വാക്കുകൾ ഞാനിവിടെ അനുസ്മരിക്കട്ടെ. നേതാക്കൾക്കായി കാത്തിരിക്കരുത്, തനിയെ ചെയ്യുക, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്. അതെ, ആരെയും കാത്തിരിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും നന്മയുടെ ഒരു ലോകത്തെ പണിയുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ദൈവനാമം മാത്രം വിജയിക്കട്ടെ.